ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ചൂലുണ്ടാക്കാൻ പോവാണ്. ചൂല് ചൂലേ ചൂല്, ഈ സാധനമാണ് ചൂല്. ഇവിടെ ഇങ്ങനെ വെയിലടിക്കും, മേലിന് നേരെ ഇങ്ങോട്ട് ടെറസിലോട്ട് വെയിലടിക്കും. അങ്ങനെ സാധനം പറ്റി കേറുക കേ കാട്ടേക്ക്. ആ അതെ, ആ താത്തേറെ ശരി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കും. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് അപ്പോൾ ഇത് കുക്കാവും ഒരു മൂന്ന് ബുർമൂസ, പിന്നെ കർമൂസ, കർമൂസ പറ,
होइन बुढो मुसा बुढो मुसा
കർമൂസ കർമൂസ വന്ന കോളിഫ്ലവർ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇന്നുണ്ടാ. ആ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളായിട്ട് വരുന്നത് കേട്ടോ. ഇന്ന് വീട്ടിലെ വിശേഷങ്ങളായിട്ട് ഞാൻ വീട്ടിൽ എന്തൊക്കെ ഇന്ന് കുറേ പരിപാടിയുണ്ട്. എൻ്റെ അമ്മായിമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായിമ്മ പറഞ്ഞ് എന്താ ഞാനിവിടെ പണിയെടുക്കണ അതൊക്കെ വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ,
त्यसै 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 मम्मीले कतिखेर भनिन्
ഇതാണ് ഞങ്ങൾ അഞ്ച് കിലോ മഞ്ഞൾ മഞ്ഞൾ ഇന്ന് കട്ട് ചെയ്ത് ഇന്നലെ രാത്രി തുടങ്ങി കേട്ടോ.
के भन्ने अँ
ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല അമ്മ. അമ്മ ഇത് മഞ്ഞൾ വെട്ടി ഇത് ഉണക്കാൻ വേണ്ടി.
त्यस्तो गाह्रो छ।
ഇത് ഞങ്ങൾക്ക് ഇവിടെ രണ്ടര വർഷത്തിന് ഇത് പൊടിച്ചു കഴിഞ്ഞാൽ മഞ്ഞളുണ്ടാവും. ഞാൻ അതാ ഇവിടെ ഇതരിയാൻ പോവാണ് കറിക്കുള്ള സാധനം.
सानो बच्चा
പറ്റി കേറുക കേ കാട്ടേക്ക്. ആ അതെ, ആ താത്തേറെ ശരി. ആ കുട്ടി കറിക്കുള്ള ഇതരിയാണ്, അതായത് കൈപ്പങ്ങല്ല, കൈപ്പങ്ങ അരിയാണ്. ഞാൻ അരിഞ്ഞോളാ പറഞ്ഞിട്ട് അരിയാണ് അവർ കുട്ടി.
शिवानी न पढन्दास भन्नु
ആ അവള് ചെറുതാ പഠിക്കുകയാണ്. അല്ല മൂവാ തുളി.
ठुली
അപ്പോൾ അതാ ഇത്രയുണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞില്ല. ഏകദേശം ഇവിടെ ഉണ്ടായിരുന്നു ഏകദേശം. ഇതാ ഇനിയുണ്ട്, ഇത്രയുണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ. മഞ്ഞൾ നിറച്ച്. സാൻവി എവിടെ ഗീത് ഗാവ്? ഏയ് ഇത് തന്നെ. ഏ ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
ल न।
ഓക്കെ, ഇതിൻ്റെ ബാക്കി പരിപാടികൾ ഇന്ന് മൊത്തം ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ.
ആ അടുത്ത പരിപാടിയാണ് നമ്മൾ ഈ ലൊട്ട എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുക. ലൊട്ടയുടെ അരി കൊണ്ട് ഒരു ഒരു കട്ടിയുള്ള പായസം. ഇത് പ്യുവർ നെയ്യാട്ടോ. ഈ സാധനം പ്യുവർ നെയ്യ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനം. ഇതുപോലെ നെയ്യൊക്കെ ഇട്ട് ഇത് പിന്നെ അരിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സാധനം ഉണ്ടാക്കും, ലൊട്ട എന്ന് പറഞ്ഞ സാധനം. അത് നമുക്ക് കണ്ടോക്കാം. അമ്മ ഉണ്ടാക്കണേ. അമ്മ വന്നിട്ട് ഭയങ്കര കുക്കാണ് ഈ കാര്യത്തിൽ.
म यहाँ माथि बस्छु न।
ഏ കിന്ന മാറ്റി ബസ്നി ഏ ഓക്കെ. അപ്പോൾ അത് എണ്ണ ചൂടായിട്ട് അരി ഇട്ടിട്ട് വറക്കും. എന്നിട്ട് ലേശം വെള്ളം ഒഴിക്കും, പഞ്ചസാര ഇടും. അങ്ങനെ അടിപൊളി പായസമല്ല, ഇത് ലൊട്ട എന്ന് പറഞ്ഞ സാധനമാണ്. എൻ്റെ പരിപാടിയാണിത്. ഇത് ഉരുളക്കിഴങ്ങും മറ്റേ കയ്പ്പങ്ങയും കറി വെക്കുക. അപ്പോൾ ഏകദേശം തീരാനായി. ഇനി പച്ചമുളകുണ്ട്, പച്ചമുളകും വെട്ടിയിട്ട് ഞാനിപ്പോൾ കറി വെക്കാൻ തുടങ്ങും. അത് ലൊട്ടയും ഇന്ന് ഇതാണ് കഴിക്കണേ. അങ്ങനെ ഞങ്ങൾ അരിയിട്ട് നെയ്യിനകത്ത് അരിയിട്ടിട്ട് ഇനി ഇത് ഫ്രൈ ചെയ്യും. ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് വരട്ടിയിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കും. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് അപ്പോൾ ഇത് കുക്കാവും. ഒരു മൂന്ന് വിസിലടിക്കുമ്പോൾ കുക്കായി കഴിഞ്ഞാൽ പിന്നെ അതെടുത്തിട്ട് ഞാൻ കാണിക്കാം.
मलाई नदेखाउनु है।
മഞ്ഞൾ വേണ്ട, മഞ്ഞൾ ഞങ്ങളൊരു അഞ്ചല്ല ഏഴ് കിലോ ഉണ്ട്. ഞങ്ങൾ തൂക്കി നോക്കിയിരുന്നു. ഇപ്പോൾ ഏഴ് കിലോ മഞ്ഞളാണ് ഇപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞ, ഏകദേശം കഴിഞ്ഞ ഈ പരിപാടി. ഇനി നാലഞ്ച് ദിവസം ഇതുപോലെ വെയിലത്ത് ഉണക്കും. അജോർ അജോർ ഇവിടെ ഇങ്ങനെ വെയിലടിക്കും, മേലിന് നേരെ ഇങ്ങോട്ട് ടെറസിലോട്ട് വെയിലടിക്കും. അങ്ങനെ അത് ഉണങ്ങിക്കോളും.
कमलाको घर बनाउनु।
നമ്മുടെ താഴെ ഒരു വലിയ ഡാം വരാൻ പോവാട്ടോ. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് തന്നെ ഇവിടെ അടിപൊളിയാവും. പിന്നെ ഇവിടുന്ന് കാണാൻ സൂപ്പറായിരിക്കും.
बिचमा मन्दिर हुन्छ
ക്യാരക്കോ
कमलाको घर बनाएको।
കേക്കോ കിന്ന കൊമ്മിലാക്ക घर बनाउने ഉറുമ്പിന് വീടുണ്ടാക്കി കൊടുക്കുകയാണ്.
कमलाको
എന്നിട്ട് ഇവിടെ നിന്നിട്ട് വീടുണ്ടാക്കണത്. ഏ ഇതാ മൂത്തോളത് അവിടെ താഴെ കളിക്കുന്നുണ്ട്. എവിടെ പോയി? അവിടെ ഇല്ലേ? എവിടെ പോയി?
कमलाको घर बनाउनु परेन त।
അല്ല ബലൗന
यिनीहरूले यो भोलि बालुवा
താഴെ കാണുന്നത് എന്തൊക്കെ അറിയാം? വെളുത്തുള്ളി, ആ സൈഡ് ഉള്ളി. ഏ
ऊ शिवानी घाममा गएर खेली आइज।
ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതാ മോളത് അവിടെ നിന്ന് കളിക്കണേ. ശിവാനി, ശിവ, സാൻവി ആയിച്ചാ, ജം ജം ജം
रोक्नु रोक्नु
ബാഗ हुन्छ यहाँ, जाऊँ न, माटो हुन्छ होइन, बाघ आउँछ। അപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു സാധനം ഞാൻ നേരത്തെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഒരു ലൊട്ടെ ലൊട്ട എന്ന് പറഞ്ഞ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് കഴിക്കാൻ പോവാ. അപ്പോൾ വിളിച്ച് ഐജാ ഖാന ഐജാ വന്ന് അങ്ങനെ പറഞ്ഞിട്ട് വിളിച്ച് ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഏയ് ഇതാണ് ലൊട്ടെ എന്ന് പറഞ്ഞ സാധനം. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ കൊരള. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നല്ലേ, ഇതാണ് ഈ കൊരള. ഓക്കെ, ഇതാണ് നമ്മുടെ ലൊട്ടെ.
के नखाने? खानु खाएर कस्तो छ भन्नु।
म त भात र माछा खाने हो।
कस्तो छ लट्टे तरकारी?
ए दामी छ दामी। अलि तितो भयो त फेरि। അപ്പൊ അടുത്ത പരിപാടി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ചൂലുണ്ടാക്കാൻ പോവാണ്. ചൂല്, ചൂലേ ചൂല്, ഈ സാധനമാണ് ചൂല്. ഇത് നമുക്കിവിടെ ഒരു
आलु त।
നമ്മള് കുറച്ച് അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഈ ചൂലുണ്ടാക്കണ ചെടി ഉണ്ട് ഇവിടെ കേട്ടോ. ഈ ഓട്ടോമാറ്റിക്കലി വരും. ഇതിന് ഉണക്കുക, കെട്ടി വെച്ചാൽ മാത്രം മതി. അടിപൊളി ചൂല്. അതുണ്ടോ, ഞാൻ കാണിച്ചു തരാം ആ സ്ഥല സ്ഥലത്തിന്റെ ഇത്. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം. അതാ അവിടെ ഉണ്ട് ആ സാധനം, കമ്പ്.
हेलो,
ഹലോ,
त्यो पानी तात्दैन, दाउरा घुसेर जान्न।
ആ ശരി. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന്നാണ് നമ്മൾ പറിച്ച് ഈ സാധനം പറിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതിന്ന് ഈ സാധനം കണ്ട, ഇതാ ഈ സാധനം കണ്ട, ഈ സാധനം ഇതിങ്ങനെ പറിച്ചെടുക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ ചൂലുണ്ടാക്കുന്നത് ഈ സാധനമാണത്. ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ എന്താ ഇതുപോലെ വരും. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇതുപോലെ സാധനം. ഇതാണ് നമ്മൾ ചൂലുണ്ടാക്കുന്ന സാധനം. വീട്ടിലുള്ള ചൂലൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കും കേട്ടോ. ഏ പിന്നെ നമ്മുടെ ഇതുണ്ട് വെണ്ടയ്ക്ക, അതൊക്കെ നമ്മളെ നാട്ടിൽ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഏകദേശം ഇവിടെ തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇത് നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുക. വെളുത്തുള്ളിയൊക്കെ വീട്ടിലുള്ള ആവശ്യം, ഒരു വർഷത്തിലുള്ള വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കും. ഏ
उता घाममा गएर बस न जाऊ।
അപ്പോൾ ഞങ്ങൾ കുളിക്കാൻ പോവാണ്. ചൂട് തണുപ്പാണ് ഇവിടെ, ഭയങ്കര തണുപ്പാ. ഏഹ് അപ്പോൾ കുട്ടികളിപ്പോൾ കുളിച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇത് എങ്ങനെയുണ്ട് ഗിൽറ്റി എങ്ങനെ ഈ സാധനം അവിടെയൊക്കെ ചായ വെക്കുന്ന സാധനമാണ് ഇത്. ഇതാണ് ഗിൽറ്റി ഗിൽറ്റി ഗിൽറ്റി. നമ്മ വെള്ളം ചൂടാക്കുകയാണ്.
गिल्टी भनेको के हो र? गिल्टी भन्नु न।
ഗിൽറ്റി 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 ഗിൽറ്റി. ഇതാ അങ്ങനെ ചൂലുള്ള ഇതാ എന്താ പണ്ടാ അങ്ങനെ ഇത് ഉണക്കാൻ വെക്കും ചൂലിന്. കുറേ പരിപാടികളുണ്ട് ഇവിടെ, കുറേ സാധനങ്ങൾ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഏ ഇത് മുള്ളങ്കി അല്ല, മുള്ളങ്കി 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 അതാണ് ആ സാധനം. ഇവിടെ നട്ടിരിക്കുന്നത് ഉള്ളിയാണ്, വെല്ലുള്ളി ഇത് നട്ടിരിക്കുന്നത്. പിന്നെ ഇത് പറയും ബംബ്ലിമൂസില്ലേ, ബംബ്ലിമൂസ്. ഇത് ബംബ്ലിമൂസിൻ്റെ തൈയാണ് ഈ കാണുന്നത്. പിന്നെ അതിൽ അപ്പുറത്ത് കാണുന്ന ചെറു ചെറുനാരങ്ങയുണ്ട്, ഓറഞ്ചും ഉണ്ട് വീട്ടിലുണ്ട്. ഇത് നാരങ്ങ, ഈ വലിയ സൈസ് നാരങ്ങല്ലേ, വലിയ സൈസ് നാരങ്ങൻ്റെ ചെടിയാണിത്. പിന്നെ അത് ഓറഞ്ച്, ഓറഞ്ച് ഇനി അടുത്ത വർഷം ഇതിനകത്ത് ഓറഞ്ച് ഉണ്ടാവും, ഇതിനകത്തുണ്ടാവും. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന കുറേ തൈകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ പച്ച പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അത് കോളിഫ്ലവർ, ആ കാണുന്നത് കോളിഫ്ലവറാണ്. അത് കോളിഫ്ലവർ ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ കണ്ടോ, അത് കോളിഫ്ലവർ ആയതാണ്, കോളിഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ അത് അവിടെ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കറിവേപ്പില. പിന്നെ വെണ്ടയ്ക്ക, അതുണ്ട് വെണ്ടയ്ക്ക, വഴുതനങ്ങ. പിന്നെ ആ കാണുന്നതൊക്കെ ഉള്ളി, തക്കാളി. ആ നെവരി മൂസ, നെവരി മൂസ, ആ അതാണ് നെവറി മൂസ. തീർച്ചയായും പറയും ഇവിടെ. അതിനി വൈകിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. വൈകിട്ട് നമ്മൾ ദോശ, മറ്റേ ഇവിടുത്തെ ഒരു സേൽ റൊട്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതുണ്ടാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുക നിങ്ങൾ ഓരോന്നൊക്കെ ആയിട്ട് തീയൊക്കെ കത്തിച്ച് കുളിക്ക്. ഞാൻ കുളിക്കണം, എനിക്ക് ഭയങ്കര തണുപ്പാണ്. ഈ ഈ വെയിലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഭയങ്കര തണുപ്പാണ്. ഈ വെയിലത്ത് എത്ര നിന്നാലും അതിൻ്റെ മുറി
कत्रो ठुलो नगएको।
ഇങ്ങനെ ഇപ്പൊ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, പുകഞ്ഞ് കത്തുന്നുണ്ട് അവിടെ. ഏഹ് ഓക്കെ ബാ, വണ്ടി അതവിടെ ഉണ്ട്. കർമൂസ കർമൂസ ഞങ്ങൾ വെട്ടി കഴിക്കാൻ പോവാണ്.
करुसा भ्रुमुसा भन्नु न, भ्रुमुसा।
കേരെ
भुर्मुसा।
ആ ബുർമുസ, ഇതാണ് കർമൂസ. അതാണ് കർമൂസ പറഞ്ഞ ബുർമുസയും പറയും. ഇതാണ് സാധനം.